യെസ്.
Nova_Travellerന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. കാരണം എനിക്ക് വർക്ക് സംബന്ധമായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു പുതിയ ട്രാവലിംഗ് വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ഇന്ന് ഇവിടുന്ന് വേളാങ്കണ്ണി വരെ ഒരു യാത്ര പോവുകയാണ്. ആക്ച്വലി എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു. സത്യത്തിൽ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഡ്രീമായിരുന്നു ഒരു വേളാങ്കണ്ണി യാത്ര എന്ന് പറയുന്നത്. അതിന്ന് എൻ്റെ ആഗ്രഹം ഇന്ന് നടക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ പോകുന്നത് രണ്ട് മണിക്കുള്ള എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ്സിനാണ്. ഇത് രണ്ട് മണിക്ക് ഇവിടെ കോട്ടയത്തെത്തും. മോർണിംഗ് ടുമോറോ മോർണിംഗ് അഞ്ചേ മുക്കാലിന് നമ്മൾ വേളാങ്കണ്ണിയിലെത്തും. അപ്പോൾ വേളാങ്കണ്ണി യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ട്രെയിൻ ട്രെയിനിൽ കയറി എനിക്കെൻ്റെ സീറ്റ് കിട്ടി. തേർട്ടി നയനാണ്, A one coach A C seat കിട്ടി. പൊതുവേ ആരും ഇതുവരെ വന്നിട്ടില്ല. അപ്പം എറണാകുളത്ത് നിന്ന് വിട്ട് കോട്ടയം ആയതല്ലേ ഉള്ളൂ. അത്യാവശ്യം നല്ല മഴയുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. ഞാൻ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. അപ്പം യാത്ര തുടങ്ങിയിരിക്കുന്നു കോട്ടയത്ത് നിന്ന്. സന്തോഷമാണ്. അപ്പം നമുക്കിവിടെ ടു വേസിൽ യാത്ര ചെയ്യുമ്പം ഇതുപോലുള്ള രണ്ട് ബെഡ്ഷീറ്റ്, രണ്ട് രണ്ട് ബെഡ്ഷീറ്റ്, പിന്നെ ഒരു ചെറിയ പില്ലോ, then ഒരു വലിയ ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ്
छैया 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 चल छैया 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 चल छैया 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 चल छैया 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 चल छैया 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 सारे इश्क की छाँव चल छैया छैया सारे इश्क की छाँव चल छैया पाँव जन्नत चले चल छैया छैया पाँव जन्नत चले चल छैया चल छैया।
ട്രെയിൻ ഇപ്പോൾ തെന്മല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ട്രെയിൻ ഇപ്പോൾ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തി. സമയം എട്ട് കഴിഞ്ഞു. എട്ടായപ്പോഴാണ് എത്തിയത്. കുറച്ച് ഡിലേ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഭക്ഷണം കഴിച്ചു. ഇനി മോർണിംഗ് ഫൈവ് ഫോർട്ടി ഫൈവിന് നമ്മൾ വേളാങ്കണ്ണി എത്തും. ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ. ഫ്രണ്ട്സ്, അങ്ങനെ അഞ്ചേ മുക്കാലായപ്പോഴത്തേക്ക് ഞാനിവിടെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തി.
തിരക്കുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്തത്. കുറച്ച് ആൾക്കാരൊക്കെ പോകാൻ തുടങ്ങുന്നു. ഇനി പുറത്തിറങ്ങിയൊരു ഓട്ടോ പിടിച്ച് റൂം എടുക്കണം. എന്നിട്ട് വേണം ഫ്രഷായിട്ട് പള്ളിയിലേക്ക് പോകാനായിട്ട്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പള്ളിയിലേക്ക് പോകേണ്ടവർക്ക് പള്ളിയിലേക്ക് പോകാം. പിന്നെ വേളാങ്കണ്ണി ടൗണിലേക്ക് റൂം എടുക്കാൻ കാര്യങ്ങൾക്കെല്ലാം പോകാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു പെയ്ഡ് ടോയ്ലറ്റ് ഉണ്ട്. അത്യാവശ്യം ബസ് സർവീസ് ഇല്ലെന്ന് തോന്നുന്നു. ഓട്ടോയാണ് കൂടുതലും കാണുന്നത്. ആക്ച്വലി ഇവിടുന്ന് പള്ളിയിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ പള്ളിയുടെ നമുക്ക് ക്രോസ് കാണാൻ പറ്റും. പിന്നെ പരമാവധി ആൾക്കാർ ഓട്ടോ എടുത്താണ് പോകുന്നത്. അപ്പം എനിക്ക് ഇവിടെ നിന്നൊരു ഓട്ടോ എടുത്തു. ഞാനിപ്പം ചർച്ച് പള്ളിയുടെ അടുത്തുള്ള ഒരു ഏതെങ്കിലും ഒരു റൂം എടുക്കാം എന്നോർത്താ പോകുന്നത്. ആക്ച്വലി വൈകിട്ട് ആറ് നാൽപ്പതിന് ട്രെയിനാണ്. സമയം ഉണ്ടാവില്ല. പകൽ കുറച്ച് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകണം, അത്രയേ ഉള്ളൂ. അപ്പം ഇവിടുന്ന് റൂം എടുത്ത് രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ചാണ് പോകുന്നത്. കാരണം നമുക്ക് ചർച്ചിൽ രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ്. അതുകൊണ്ട് ചർച്ചിനടുത്ത് എവിടെയെങ്കിലും റൂം എടുത്താലേ നമുക്ക് പള്ളിയിൽ പോകാനും ബീച്ചിൽ പോകാനൊക്കെ സൗകര്യം ഉണ്ടാവുള്ളൂ. അത് കാരണം അവിടെ ഇറങ്ങിയിട്ട് കൂടുതൽ ആൾക്കാരും ഓട്ടോ എടുത്താണ് ചർച്ചിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ ഞാനൊരു റൂം എടുത്തു. റൂം എനിക്ക് എണ്ണൂറ് രൂപയായി റൂമിൻ്റെ ചാർജ്. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു ഡബിൾ ബെഡ്റൂം, ഒരു ടി വി, ടി വി ജാമ്പാന്റെ കാലത്തോളം തോന്നുന്നു. പിന്നെ ഒരു വാഷ് ബേസിൻ, ഒരു യൂറോപ്യൻ ബാത്റൂം. ഇത്രയും കുറച്ച് സൗകര്യങ്ങളേ ഉള്ളൂ. ആക്ച്വലി ഞാൻ സിംഗിൾ പേഴ്സൺ ആയത് കാരണം ഒരു സൗകര്യം ആണ്. പക്ഷെ രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ. അപ്പോൾ ഇതിൻ്റെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊരു ചായക്കടയുണ്ട്. ഞാനിവിടെ ചായക്കട വന്ന് ചായ കുടിച്ചു. പിന്നെ ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി റൂമിൽ ചെന്ന് ഫ്രഷായിട്ട് ഇറങ്ങണം. ഫ്രണ്ട്സ്, അപ്പോൾ സമയം ഏഴ് പത്ത്. ഞാൻ റെഡിയായി പള്ളിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ എനിക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പള്ളിയിലേക്ക് പോകാമെന്നോർത്താണ്. അപ്പം നമുക്ക് പള്ളിയിലേക്ക് പോകാം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് പള്ളിയുടെ മുകൾ ഭാഗം കാണാം. പിന്നെ ഇതൊരു സ്ട്രീറ്റാണ്. ഇവിടെ രാവിലെ തന്നെ സമയം ഇപ്പോൾ ഏഴ് ഇരുപത്. നല്ല നല്ല തിരക്കാണ് ഇവിടെ. ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് വിൽക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ കാണിച്ചു തരാം.
രാവിലെ ഇവിടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ലൈവായിട്ട് സ്ട്രീറ്റ് ഫുഡ് പോലെ കിട്ടും. കണ്ടോ, ഇവിടെ ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ, പാഴ്സൽ വാങ്ങിയിട്ട് പോകുന്നവരുണ്ട്. ഇഡ്ഡലി, പരിപ്പ് വട, ഉഴുന്നുവട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. കണ്ടോ, ഞാൻ ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും കഴിക്കാമെന്നോർത്താണ്. കാരണം ലൈവായിട്ട് നമുക്ക് കിട്ടുമല്ലോ ഇവിടെ നിന്ന്. അവിടെ പാഴ്സൽ മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ അവിടെ നിന്ന് ഇരുന്ന് കഴിക്കാൻ സൗകര്യമില്ലാത്തത് കാരണം നമുക്ക് പാഴ്സൽ മേടിച്ചിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാം. കാര്യം നിസ്സാര റേറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ലൈവ് ലൈവായിട്ട് ലൈവായിട്ട് ഉണ്ടാക്കുന്നതായിരുന്നു. പക്ഷേങ്കിൽ ഇരിക്കാൻ സൗകര്യമില്ലാത്തത് കാരണം ഞാൻ അവിടെ നിന്ന് പോന്നു. ഫ്രണ്ട്സ്, ഞാനാണെങ്കിൽ പൂരിയാണ് ഓർഡർ ചെയ്തത്. ഒരു സെറ്റ് പൂരി, ഒരു ചായ. പൂരി സെറ്റ് നാൽപ്പത്തഞ്ച് രൂപ, പിന്നെ ചായക്ക് പത്ത് രൂപ, ടോട്ടൽ അമ്പത്തഞ്ച് രൂപയായി ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെയാണ് കുർബാനയ്ക്കുള്ള പണം അടയ്ക്കേണ്ടത്. ഇവിടെ നമുക്ക് തമിഴ്, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തെലുങ്കു, കന്നഡ എല്ലാ ലാംഗ്വേജിലുള്ള കുർബാന ഫോം കിട്ടും. അപ്പം നമ്മൾ ഞാൻ ഫോം മേടിച്ച് പൂരിപ്പിച്ചു. പൂരിപ്പിച്ച് ഇനി നമ്മൾ പൈസ കാൽക്കുലേറ്റ് ചെയ്ത് ഇവിടെ കൗണ്ടറിൽ അടയ്ക്കണം. നൂറ്റമ്പത് രൂപയാണ് ഒരു കുർബാനയ്ക്കുള്ള ചാർജ്. അപ്പം കുർബാന ഡേറ്റ്, അപ്പം നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം കുർബാന ചൊല്ലുന്ന വ്യക്തിയുടെ പേര്, ഏത് ഡേറ്റിൽ കുർബാന ചൊല്ലണം, പിന്നെ അതിൻ്റെ നിയോഗം, പിന്നെ എത്ര കുർബാനയാണ്, അതിന് ടോട്ടൽ കൗണ്ട് ചെയ്ത് ഈ ടോട്ടലിലാണ് നമ്മൾ പൈസ കൊടുക്കേണ്ടത്.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമൻ ദൈവമെന്നും. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമൻ ദൈവമെന്നും.
ആശ്രയമേകണേ മാതാവേ, ആശ്വാസം പകരണേ തായേ. ആശ്രയമേകണേ മാതാവേ, ആശ്വാസം പകരണേ തായേ. ആകുലരാകുമ്പോൾ ചാരേ വന്ന് തുണയേകണേ എൻ ജനനീ, തുണയേകണേ എൻ ജനനീ. ആശ്രയമേകണേ മാതാവേ, ആശ്വാസം പകരണേ തായേ.
ഇതാണ് മോർണിംഗ് സ്റ്റാർ ചർച്ച്.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല.
ഇവിടെ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്ക് മലയാളം കുർബാന നടക്കുന്നതാണ്. പള്ളി കഴിഞ്ഞിട്ട് ഞാൻ റൂമിലൊന്ന് പോയി ഫ്രഷായിട്ട് ഇപ്പോൾ വേളാങ്കണ്ണി ബീച്ച് കാണാൻ പോകുന്ന വഴിയാണ്. ഇത് ബീച്ചിലേക്കുള്ള വഴിയാണ്. റോഡിൻ്റെ ഇരുവശത്തും ഒരുപാട് ഷോപ്സുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ നല്ല തിരക്കുണ്ട് റോഡിൽ. അതുപോലെ നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്, നല്ല തിരക്കുള്ളൊരു റോഡ് തന്നെയാണ്. അങ്ങനെ ബീച്ചിലേക്ക് എത്തി. നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട് ബീച്ച്. ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കുന്നുണ്ട് കടലിലേക്ക് ഇറങ്ങി. കൊച്ചു കുട്ടികളും മുതിർന്നവരും അങ്ങനെ ഒരുപാട് ആൾക്കാർ കടലിൽ ഇറങ്ങി കുളിക്കുന്നു. പിന്നെ വേറെ കുറച്ച് പേര് കരയിൽ നിൽക്കുന്നു. ഇവിടെ ഇങ്ങനെ ഒരുപാട് കടലിലേക്ക് ഇറങ്ങി കുളിക്കുന്നവരെ നോക്കാനായിട്ട് അവരെ വാണിംഗ് കൊടുക്കാനായിട്ട് ഗാർഡ്സ് ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഷോപ്പുകൾ ഇവിടെയുണ്ട്. പലതരത്തിലുള്ള ഫുഡുകൾ, പ്രധാനമായിട്ട് ഈ മാങ്ങ, പിന്നെ കൈതച്ചക്ക, അതൊക്കെ ഇങ്ങനെ സ്ലൈസ് ചെയ്തൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. നിലക്കടല, പിന്നെ ചെറിയ കൂൾ ഡ്രിങ്ക്സുകളൊക്കെ കിട്ടും. നല്ല രസമാണ് ബീച്ച്. ഇവിടെ കുറച്ച് ചേട്ടന്മാരിങ്ങനെ വലയൊരുക്കുന്നുണ്ട്. അതിൽ വലയിൽ കുറേ മീൻ കുടുങ്ങി കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞ് വല വൈകിട്ട് മീൻ പിടിക്കാൻ പോകാനായിട്ട്.
പാർവണങ്ങൾ തേടും വനച.
ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം പന്ത്രണ്ട് ഇരുപത്തഞ്ചായി. ഞാനിപ്പോൾ വേളാങ്കണ്ണി ബീച്ചിലാണുള്ളത്. അപ്പം ലഞ്ച് ഇവിടുന്ന് കഴിക്കാവുന്നവർക്കാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ആക്ച്വലി നമുക്കിവിടെ പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കടലിൽ നിന്ന് തന്നെയുള്ള ഫ്രഷ് മീനെ നമ്മൾ പറയുന്നത് വറുത്ത് തരും. ഹൺഡ്രഡ് മുതൽ റേറ്റാണ്, പലതിനും പല റേറ്റാണ്. നമുക്ക് മീൽസ് കഴിക്കുന്നതോടൊപ്പം തന്നെ ഫ്രഷായിട്ട് ഇവരിത് ഇതുപോലെ കല്ലിലിട്ട് വറുത്ത് തരും. ഇവിടെ ഒരു അണ്ണനിരുന്ന് കല്ലിൽ മീൻ ചുടുന്നുണ്ട്.
ഇതൊരു ബീച്ച് റിസോ ബീച്ച് റെസ്റ്റോറൻ്റ് ആണ്. അപ്പം മണലൊക്കെയാണ്, പിന്നെ ഒരുപാട് സീറ്റുകളും കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ പകൽ സമയത്തേക്കാളും വൈകുന്നേരമായിരിക്കും ഇവിടെ കൂടുതൽ ആൾക്കാർ വരണേന്ന് തോന്നുന്നു. ഇവിടെ വേറൊരു ഇത് കിച്ചണൊക്കെയാണ് ഫ്രണ്ട്സ്. അപ്പം മീൻ ഞാൻ പറഞ്ഞത് അവർ ഫ്രൈ ആയിട്ട് കൊണ്ടുവന്നു, അത് ഇങ്ങനെയാണ്. പിന്നെ റൈസ്, മീൻകറി, അതെന്താ തോരൻ, ഇത്രയാണ് ലഞ്ച്. ഈ ബീച്ച് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിക്കുന്നത്. സോ ഇപ്പോൾ സമയം ആറ് മുപ്പത്. എൻ്റെ വേളാങ്കണ്ണി യാത്ര കഴിഞ്ഞു. തിരിച്ച് പോകേണ്ട ട്രെയിനാണ് പുറകെ കിടക്കുന്നത്. അപ്പോൾ വേളാങ്കണ്ണി ടു എറണാകുളം പാസഞ്ചർ ഞാൻ വന്ന ട്രെയിൻ തന്നെയാണ്. ഇതിപ്പോൾ ആറ് നാൽപ്പതിനെടുക്കും. അപ്പം കണ്ട ഞാൻ മേടിച്ച എൻ്റെ ലഗേജ്, പിന്നെ മേടിച്ച സാധനങ്ങൾ കവറിലിട്ടു. ഓക്കെ, മാതാവിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എൻ്റെ വളരെ വലിയൊരു ഡ്രീമാണ്, എൻ്റെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ഒരു പ്രാർത്ഥനയും ആഗ്രഹവുമാണ് സാധിച്ചത്. വേളാങ്കണ്ണി വരാനും മാതാവിനെ കാണാനും പ്രാർത്ഥിക്കാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും സാധിച്ചു. ഇതെൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ വയ്യാത്തൊരു അനുഭവമാണ്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് ഇനി ഒരിക്കൽ കൂടി ഫാമിലിയായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.